പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹൈ ഫൈവിൽ അടുത്ത വാർത്ത ബ്രഹ്മോസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് ബ്രഹ്മോസ് മിസൈലിന്റെ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് ഭൂമി വിട്ടുകൊടുക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരിക്കുന്നു. ഇതിനായി നെട്ടുകാൽത്തേരി തുറന്ന ജയിലിന്റെ ഉടമസ്ഥതയിലുള്ള നൂറ്റി എൺപത് ഏക്കർ ഡി ആർ ഡി ഒക്ക് കൈമാറാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ വളരെ വിശദമായി പരിശോധിക്കാം. ആദ്യം ഈ കോടതിയിൽ നിന്നും വന്ന കാര്യങ്ങളിൽ നിന്നും തുടങ്ങാം നമുക്ക്, അല്ലെ? അപ്പോ തിരുവനന്തപുരം കാട്ടാക്കടയിലെ നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ വളപ്പിലെ നൂറ്റി എൺപത് ഏക്കർ ഭൂമി ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ നൽകണം, വിട്ടു നൽകണം, കൈമാറണം എന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്, അനുമതി നൽകിയിരിക്കുന്നത്. നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നിലവിലെ നാനൂറ്റി അൻപത്തി ഏഴ് ഏക്കർ ഭൂമിയുണ്ട്. ഇതിൽ ഇരുന്നൂറ് ഏക്കർ ഭൂമി ജയിലിനായി നിലനിർത്തിയിട്ട് ബാക്കിയുള്ള ഇരുന്നൂറ്റി അൻപത്തിയേഴ് ഏക്കർ ഭൂമിയാണ് മൂന്ന് വികസന പദ്ധതികൾക്ക് വേണ്ടി കൈമാറാനായി ഇപ്പോ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ പറഞ്ഞതുപോലെ ഇത്രയും നിർദ്ദേ നൽകുന്നതിൽ നൂറ്റി എൺപത് ഏക്കർ ഭൂമിയാണ് ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി നൽകണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടാമത്തേത് ഡി ആർ ഡി ഒക്ക് ഈ ഭൂമി കൈമാറാനാണ് നിലവിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ജയിൽ വളപ്പിലെ മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമി നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിറ്റിന് നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന്റെ വികസനത്തിന്റെ ഭാഗമായി ഭൂമി അനുവദിക്കണമെന്ന് കേരളത്തോട് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അത്യാധുനിക മിസൈൽ നിർമ്മാണത്തിനും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ ഹാർഡ്വെയർ നിർമ്മാണത്തിനുള്ള യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായാണ് ഡി ആർ ഡി ഒ ഈ ഭൂമി കേരളത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിനെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ചും നിലവിൽ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തേക്ക് സംബന്ധിച്ചിടത്തോളം തലസ്ഥാന നഗരം നോക്കൂ, ഒരു തന്ത്രപ്രധാനമായ ഇടം കൂടിയാകാൻ പോവുകയാണ്. ബ്രഹ്മോസിന് സ്ഥലം അനുവദിച്ച ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മിസൈലിനെ കൂടി ഒന്ന് പരിചയപ്പെടാം. മിസൈലിനെ കൂടി പരിചയപ്പെടുമ്പോഴത്തേനും BrahMos not just a weapon but a message in itself എന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം ബ്രഹ്മോസിനെ കുറിച്ച് പറഞ്ഞത്. ബ്രഹ്മോസ് മിസൈൽ ഇവിടെ തന്നെ ഉണ്ട്. ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് പറഞ്ഞത്. ബ്രഹ്മോസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ബ്രഹ്മോസ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ദീർഘദൂര റാം ജെറ്റ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലാണ്. അതായത് ഒരു പൈലറ്റ് ഇല്ലാത്ത ഒരു വിമാനം പോലെയാണ് ഈ ബ്രഹ്മോസ് നമ്മുടെ രാജ്യത്തിന് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്നത്. അതായത് അന്തർവാഹിനികളിൽ നിന്ന്, കപ്പലുകളിൽ നിന്ന്, യുദ്ധവിമാനങ്ങളിൽ നിന്ന്, ഏതിൽ നിന്ന് നമുക്ക് ഈ ബ്രഹ്മോസിനെ വിക്ഷേപിക്കാൻ കഴിയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമേറിയ ക്രൂസ് മിസൈലാണ് ബ്രഹ്മോസ്. ഇന്ത്യയുടെ Defence Research and Development Organisation D R D O D R D ഒയും അതേപോലെ തന്നെ റഷ്യയുടെ ഈ സംരംഭമായ ഈ എൻ റഷ്യൻ എൻ പി ഒയും അവർ രണ്ടുപേരും ചേർന്നാണ് ബ്രഹ്മോസ് എയറോസ്പേസ് വികസിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കാവ, ഈ രണ്ട് നദികളുടെയും പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്നൊരു പേര് കൂടി ലഭിച്ചത്. നമുക്ക് ബ്രഹ്മോസിന്റെ കൂടുതൽ പ്രത്യേകതകൾ കൂടി നോക്കാം. അതിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യത്തേത് പറയേണ്ടത് ഇതിന്റെ വേഗതയാണല്ലോ. വേഗത നോക്കുകയാണെങ്കിൽ ബ്രഹ്മോസ് ഒരു സൂപ്പർസോണിക് ക്രൂസ് മിസൈലാണ്. അപ്പം സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ എന്ന് വെച്ചാൽ തന്നെ ശബ്ദത്തിന്റെ ശബ്ദം സഞ്ചരിക്കുന്നതിന്റെ മൂന്ന് മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെയാണ്, അത്രയും വേഗതയാണ് ഇതിനുള്ളത്.
Mach two point eight Mach two point eight ആണ്. അതായത് Mach two point eight eight എന്ന് വെച്ചാൽ സെക്കൻഡിൽ തൊള്ളായിരം മീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ബ്രഹ്മോസിന് നാനൂറ്റി അൻപത് മുതൽ എണ്ണൂറ് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി വരിക. ഇനി ഇതിന്റെ പ്രിസിഷൻ സ്ട്രൈക്ക് നോക്കുകയാണെങ്കിൽ അത്യന്തം കൃത്യതയോടെ, ഇതിന് ഹൈ പ്രിസിഷൻ സ്ട്രൈക്കാണുള്ളത്, അത്യന്തം കൃത്യതയോടെ ലക്ഷ്യത്തെ കീഴടക്കാനുള്ള കഴിവ് ബ്രഹ്മോസിനുണ്ട്. ഹിറ്റ് ടു കിൽ എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന വിശേഷണം തന്നെ. ഹിറ്റ് ടു കിൽ എന്നാണ് വിശേഷണം. ഇനി ഇതിന്റെ ഒരു ലോങ് റേഞ്ച്, ഇതിന്റെ ദീർഘപരിധി എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് മുതൽ എണ്ണൂറ് കിലോമീറ്റർ വരെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നാനൂറ്റി അൻപത് മുതൽ എണ്ണൂറ് കിലോമീറ്റർ വരെ ഇതിന് വേഗത്തിൽ എത്താൻ കഴിയും. ഇതിന്റെ വാർഹെഡ് നോക്കുകയാണെങ്കിൽ, പോർമുന നോക്കുകയാണെങ്കിൽ ഈ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ഈ ബ്രഹ്മോസിന് ശേഷിയുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിപ്പം എല്ലാവർക്കും എല്ലാ പ്ലാറ്റ്ഫോമിലും ഉപയോഗിക്കാൻ ബ്രഹ്മോസിനെ സാധിക്കും. കാരണം കരസേന ആവട്ടെ, വ്യോമസേന ആവട്ടെ, നാവികസേന ആവട്ടെ, ഈ മൂന്ന് സേനകൾക്കും ബ്രഹ്മോസിനെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. ഇനി ഇതിന്റെ റഡാർ റഡാർ മറക്കൽ ശേഷി, അതാണ് മറ്റൊരു വലിയ പ്രത്യേകത. കാരണം ഈ ശത്രു റഡാറിൽ നിന്നും മറഞ്ഞു പറക്കാൻ ബ്രഹ്മോസിന് സാധിക്കും എന്നുള്ളതാണ്. അപ്പം ടെറൈൻ ഹഗ്ഗിംഗ് ഫ്ലൈറ്റ് എന്ന് ബ്രഹ്മോസിനെ അറിയപ്പെടുന്നുണ്ട്. അതിന് കാരണം താഴ്ന്ന നിലയിൽ പറക്കാൻ, വളരെ താഴ്ന്ന നിലയിൽ പറക്കാനും ബ്രഹ്മോസിന് സാധിക്കും. അപ്പോൾ അതിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ ഈ നോക്കിക്കൊണ്ടിരുന്നത് അതിന്റെ ഈ കൂടുതൽ പ്രത്യേകതകളാണ്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ടെറൈൻ ഹഗ്ഗിംഗ് ഫ്ലൈറ്റ് എന്നാണ് ഈ ബ്രഹ്മോസിനെ അറിയപ്പെടുന്നത്. കാരണം കാരണം ഈ താഴ്ന്ന നിലയിലും പറക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ക്വിക്ക് റിയാക്ഷൻ ടൈം അഥവാ വേഗത്തിൽ പ്രതികരിക്കാനുള്ള കഴിവ് ബ്രഹ്മോസിനുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആക്രമണം തുടങ്ങാനും നമ്മുടെ ഈ ബ്രഹ്മോസിന് കഴിയും. അങ്ങനെ ചുരുക്കത്തിൽ രണ്ടായിരത്തി പതിനേഴ് നവംബറിലാണ് ബ്രഹ്മോസ് ആദ്യമായിട്ട് വളരെ വിജയകരമായി പരീക്ഷിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബ്രഹ്മോസ് കരയിൽ നിന്നും വിക്ഷേപിക്കാനുള്ള മികവും കപ്പലിൽ നിന്നും വിക്ഷേപിക്കാനുള്ള ശേഷിയും തെളിയിച്ചു. പകലും രാത്രിയും എല്ലാ കാലാവസ്ഥയിലും വിജയകരമായിരുന്നു ഈ പരീക്ഷണം. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ബ്രഹ്മോസ് ഘടിപ്പിച്ച സുഖോയ് തേർട്ടി വിമാനങ്ങളൊക്കെ അതിർത്തിയിലും തന്ത്രപ്രധാനമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലുമൊക്കെ ഒരു നിർണായക പ്രതിരോധമൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു നമുക്ക്. ഇനി ബ്രഹ്മോസിന് തന്നെ ഭാവി രൂപങ്ങളാണ് ബ്രഹ്മോസ് എൻ ജി. അത് പ്രധാനമായിട്ടും വ്യോമ നാവിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഉയർന്ന കാര്യക്ഷമതയുള്ള ഇതിന് വെള്ളത്തിനടിയിലെ പോരാട്ടത്തിന് വേണ്ടി ടോർപിഡോ ട്യൂബിൽ നിന്ന് പോലും വിക്ഷേപണ ശേഷിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വാനോളം അഭിമാനിക്കാം അല്ലേ? കാരണം തിരുവനന്തപുരം ഒരു തന്ത്രപ്രധാന ഭാഗം കൂടിയായിട്ട് വരികയാണ്, തലസ്ഥാന നഗരം ഒരു തന്ത്രപ്രധാന കേന്ദ്രമായിട്ട് കൂടി വരികയാണ് എന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതാണ് ബ്രഹ്മോസിന്റെ വിശേഷം. ഒപ്പം തന്നെ ഇപ്പോൾ കോടതി, സുപ്രീം കോടതി നൽകിയ അനുമതി, ഇനിയിപ്പം ജയിലിലെ സ്ഥലമേറ്റെടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമായിരിക്കും. നടപടിക്രമങ്ങൾക്കൊക്കെ ഇനിയിപ്പം തുടങ്ങാൻ പോകുന്ന സമയങ്ങൾ കൂടിയാകും.